പിറവത്തുകാരനായ ബേബി വർഗീസിനോട് നന്നേ ചെറുപ്പത്തിൽ തന്നെ എല്ലാവരും ചോദിക്കും, എന്താണ് വലുതായാൽ ആഗ്രഹം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ജോലി എന്നൊക്കെയാണ് പറയുക. പക്ഷേ ബേബി വർഗീസ് പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കൊരു പണക്കാരനാകണം, അതായത് എനിക്ക് നല്ല രീതിയിൽ സമ്പാദിക്കണം, നല്ല വീട് വേണം, നല്ല രീതിയിൽ ഇങ്ങനെ ആസ്വദിച്ച് ജീവിക്കണം. ഇതൊക്കെയായിരുന്നു ബേബി വർഗീസിൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് വെറും ഒരു ആഗ്രഹമായിട്ടല്ല അദ്ദേഹം കൊണ്ടു നടന്നത്. അത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം നല്ല രീതിയിലൊരു അധ്വാനിക്കുന്ന ഒരു മനസ്സ് അദ്ദേഹത്തിന് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു. ഈ അധ്വാനിക്കുന്നൊരു മനസ്സുണ്ടെന്നറിഞ്ഞ ചില ആൾക്കാരുടെയൊക്കെ സഹായത്തോടു കൂടി ഇദ്ദേഹം നന്ന ചെറുപ്പത്തിൽ തന്നെ അമേരിക്കയിലേക്ക് പോവുകയാണ്. അങ്ങനെ അവിടെ കഠിനാധ്വാനം ചെയ്യുകയാണ് ബേബി വർഗീസ് എന്ന് പറയുന്ന ഈ ഒരു ചെറുപ്പക്കാരൻ. നല്ല രീതിയിൽ അധ്വാനിച്ചു. നാട്ടിൽ അടിപൊളി ഒരു വീടൊക്കെ വെച്ച് കഴിഞ്ഞതിന് ശേഷം ഇനി നാട്ടിൽ സെറ്റിലാകണം. ഇദ്ദേഹത്തിന് വിദേശത്ത് സെറ്റിലാകാൻ ആഗ്രഹങ്ങളൊന്നുമില്ല. നാട്ടിൽ നല്ല രീതിയിൽ ജീവിക്കണം, കാശുകാരനായിട്ട്. അതായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ആഗ്രഹം. അങ്ങനെ അദ്ദേഹം നാട്ടിലേക്ക് വരുന്നു. സുന്ദരിയായ സ്മിത എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കല്യാണം കഴിക്കുന്നു. അവർ രണ്ടുപേരും ഒന്നിച്ച് ജീവിതം ആരംഭിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ രണ്ട് മാലാക കുട്ടികൾ, സഭയും അന്നയും എന്ന് പറയുന്ന രണ്ട് മാലാക കുട്ടികൾ അവർക്ക് ജനിക്കുന്നു. ജീവിതം സുഖകരമായി മുന്നോട്ട് പോകുമ്പോൾ ബേബി വർഗീസിന് തോന്നുന്നു, നമുക്കിവിടെ വേണ്ട, കുറച്ചും കൂടി നല്ല വീടൊക്കെ എടുക്കേണ്ട സ്ഥലത്തേക്ക് അങ്ങ് മാറാമെന്ന് പറഞ്ഞിട്ട് ആ ഉള്ള വീട് വിറ്റതിന് ശേഷം ഇവർ piravam കക്കട്ടിൽ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് താമസം മാറുന്നു. അവിടെ ആരും മോഹിച്ചു പോകുന്ന എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഇരുനില വീടവിടെ പണിയുന്നു. അങ്ങനെ നല്ല രീതിയിൽ ജീവിക്കാനുള്ള സാമ്പത്തിക ചുറ്റുപാടൊക്കെയുണ്ട്. അദ്ദേഹം നല്ലൊരു വ്യക്തിയും കൂടിയാണ്. അയൽവക്കത്തുള്ള ഈ ആൾക്കാർക്കൊക്കെ നല്ലത് മാത്രമേ പറയാനുള്ളൂ. അങ്ങനെ അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്തൊരു വ്യക്തിയൊന്നുമല്ല. അദ്ദേഹം ഒരുപാട് പേരെ സഹായിക്കുന്ന ഒരു നല്ല ഒരു വ്യക്തി തന്നെയായിരുന്നു. അങ്ങനെ സന്തോഷകരമായി മുന്നോട്ട് പോകുമ്പോഴാണ് ഇക്കഴിഞ്ഞ ന്യൂ ഇയറിൻ്റെ തലേന്ന്, അതായത് എല്ലാവരും പുതുവർഷ ആഘോഷത്തിന് വേണ്ടിയിട്ട് ഒരുങ്ങുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ നാട്ടിലുള്ള പള്ളിയിൽ പെരുന്നാളാണ്. അപ്പോൾ മക്കൾ രണ്ടുപേരും ഇതിനിടയിൽ നേഴ്സിംഗ് പഠനത്തിന് വേണ്ടി മാംഗ്ലൂരിലേക്ക് പോയിരുന്നു. അപ്പോൾ ക്രിസ്മസും ന്യൂ ഇയറൊക്കെ ആഘോഷിക്കുന്നതിന് വേണ്ടിയിട്ട് അന്നയും സഭയും എല്ലാവരും കൂടി വന്നിരുന്നു. അങ്ങനെ അടുത്തുള്ള പള്ളിയിലെ പെരുന്നാൾ മുപ്പത്തൊന്നാം തീയതി രാത്രി നടക്കുകയാണ്. അതിനൊക്കെ പോയി വന്ന് കഴിഞ്ഞതിന് ശേഷം അയൽവക്കത്തുള്ള ഒരു കുട്ടിയുടെ വീട്ടിൽ കയറുന്നു. ആ കുട്ടിയുടെ പിറന്നാൾ ആഘോഷമായിരുന്നു. അതിന് കുറച്ച് പൈസയൊക്കെ കൊടുത്ത് സന്തോഷിപ്പിച്ച് വളരെ നല്ല രീതിയിൽ പോയ ഒരു കുടുംബം പെട്ടെന്ന് തന്നെയാണ് രാത്രി ആ കുടുംബത്തിൻ്റെ ജീവിതം മൊത്തം മാറി മറിയുന്നത്. അതായത് ഈ വർഗീസ് എന്ന് പറയുന്നൊരു വ്യക്തി സ്മിത സ്മിതയെ വെട്ടിക്കൊലപ്പെടുത്തുകയാണ്. ഭാര്യയെ കൊട്ടി വെട്ടിക്കൊലപ്പെടുത്തുന്നു. അതിനുശേഷം മക്കളുടെ റൂമിലേക്ക് വന്ന് മക്കളെയും വെട്ടുകയാണ്. എങ്ങനെയൊക്കെയോ മക്കൾ അവിടെ നിന്നും ഇറങ്ങി ഓടി മറ്റൊരു റൂമിൽ കയറി വാതിലടച്ചു. പക്ഷേ വർഗീസ് എന്ന് പറയുന്നൊരു വ്യക്തി എല്ലാവരും മരിച്ചു എന്ന് കരുതി അദ്ദേഹം ആത്മഹത്യാക്കുറിപ്പും തയ്യാറാക്കി വെച്ച് അദ്ദേഹം ആത്മഹത്യ ചെയ്തു.
രാവിലെ ഉണർന്ന മക്കൾ എങ്ങനെയോ ഉറങ്ങിപ്പോയി. അതിനുശേഷം ഉണർന്ന മക്കൾ അയൽ വീട്ടിലേക്ക് ഫോൺ ചെയ്തു പറഞ്ഞു. നാട്ടുകാരെല്ലാവരും ഓടിക്കൂടി, എല്ലാവരും സ്തംഭിച്ച് നിന്നുപോയി. കാരണം ഇന്നലെ രാത്രി വരെ തങ്ങളോട് സംസാരിച്ച വർഗീസും സ്മിതയും മക്കളും ഇപ്പോഴെന്താണ് ഇവർക്ക് സംഭവിച്ചത്? ആ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറിനുള്ളിൽ ആ വീട്ടിൽ എന്താണ് സംഭവിച്ചത് എന്ന് ആർക്കും ഒരു പിടിയുമില്ല. ഒരാൾക്ക് പോലും ഇദ്ദേഹത്തെ പറ്റി നല്ലത് അല്ലാതെ മോശമായിട്ട് പറയാനൊന്നുമില്ല. പിന്നെ എന്താണ് സംഭവിച്ചത്? അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ ആത്മഹത്യാക്കുറിപ്പ് ഇങ്ങനെയായിരുന്നു: എന്നോടാർക്കും സ്നേഹമില്ല, എന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്നു, എല്ലാവർക്കും വേണ്ടത് ഇദ്ദേഹത്തിൻ്റെ പണം മാത്രമാണ്. ഇദ്ദേഹത്തിന് എന്തായിരിക്കും അങ്ങനെ തോന്നാനുള്ള കാരണം എന്തായിരിക്കാം? എനിക്ക് തോന്നിയിട്ടുള്ളത് ഒന്നുകിൽ ഈഗോയായിരിക്കാം. അതായത് നമുക്കറിയാലോ, കുറേ ഒരു പ്രായം കഴിഞ്ഞാൽ ഭർത്താവിന് കുറച്ച് സൗന്ദര്യമൊക്കെ പോകും, പിന്നെയും ഭാര്യ ചിലപ്പോൾ ചെറുപ്പമായിരിക്കാം. ഒരുപാട് വയസ്സിൻ്റെ പ്രത്യേക പിന്നെ മാറ്റമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇദ്ദേഹത്തിന് സംശയവും കൂടി തുടങ്ങാം. കാരണം ഇദ്ദേഹത്തിനൊന്നും ചെയ്യാൻ ശേഷിയില്ല, അതുകൊണ്ട് തന്നെ ഭാര്യയുടെ മുന്നിൽ ഞാൻ എന്നും അപമാനിക്കപ്പെട്ടു പോകുന്നു എന്നുള്ള തോന്നലുകൾ ഇദ്ദേഹത്തിന് വന്നുകൂടായികയില്ല. അങ്ങനെ മിക്കവാറും പൈസയും കാര്യങ്ങളും ഒക്കെയുണ്ട്, ജീവിതമൊക്കെ ഓക്കെയാണ്. പക്ഷേ ആ ഒരു ഈഗോ എവിടെയോ ഇദ്ദേഹത്തിൻ്റെ ഉള്ളിൽ മുളച്ച് മുളപൊട്ടിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. അങ്ങനെയായിരിക്കാം ഇദ്ദേഹത്തിന് പിന്നീട് ഭാര്യയിൽ സംശയമായി. അതായത് ഭാര്യ എന്ന് പറയുന്നത് സ്മിത എന്ന് പറയുന്ന ഒരു വീട്ടമ്മ, വളരെ നല്ല മാന്യതയോട് കൂടിയിട്ട് ജീവിക്കുന്നൊരു വീട്ടമ്മയാണ്. ഇദ്ദേഹത്തിന് പക്ഷേ സംശയമായി. കാരണം എന്താണ്? ഇദ്ദേഹത്തിൻ്റെ സൗന്ദര്യം പതിയെ പോകാൻ തുടങ്ങിയിരിക്കുന്നു. ഇദ്ദേഹത്തിൻ്റെ മുടിയൊക്കെ പോയി കഷണ്ടിയൊക്കെ വരാൻ തുടങ്ങിയിരിക്കുന്നു. കാരണം പ്രായം കൂടിയിരിക്കുന്നു. അപ്പോഴും ഭാര്യ ചെറുപ്പമാണ്, ഭാര്യയ്ക്ക് പ്രായമായിട്ടില്ല. അപ്പോഴും ഇദ്ദേഹത്തിന് ഭയങ്കരമായ സംശയം വന്നിട്ടുണ്ടാകാം. ഇങ്ങനെയായിരിക്കാം ചിലപ്പോഴേ. പിന്നെ മിക്ക വീടുകളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴാണ് എന്തെങ്കിലും പ്രശ്നങ്ങളും തലപൊക്കുന്നത്. ഈ സംശയങ്ങൾ വരുമ്പോഴേക്കും അവർ സ്നേഹമില്ലാത്തവരായി, അവർ പൈസക്ക് വേണ്ടിയിട്ട് തന്നെ പിന്നെ നോക്കുന്നവരായി, അതുപോലെ മക്കൾക്ക് സ്നേഹമില്ല എന്ന് പറയുന്നു. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ തോന്നലുകളായിരിക്കാം. മറ്റാരോ ഒരു നാട്ടുകാരൻ പറയുന്നത് കേട്ടതാണ് ഇദ്ദേഹം മാനസിക പ്രശ്നമുണ്ടായിട്ട് അതിന് ചികിത്സയും നോക്കിയിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആ ഒരു സമയത്ത് ഇദ്ദേഹത്തിന് മാനസിക പ്രശ്നമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ഇവരൊക്കെ മരിച്ചത് മരിച്ചു എന്ന് വിചാരിച്ചിട്ട് ഇദ്ദേഹം കൃത്യമായിട്ടും അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ആത്മഹത്യാക്കുറിപ്പ്, ചുമരിലാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇതിപ്പോഴെന്ന് പറഞ്ഞ് ഇപ്പോൾ പല സ്ഥലത്തും കാണുന്ന ഒരു സംഭവമാണ് ഈ വയസ്സാം കാലത്ത് ഭർത്താവ് ഭാര്യയെ വെട്ടിക്കൊല്ലുന്നത്. പല സ്ഥലത്തും നമ്മളിപ്പോൾ കണ്ടുവരുന്നൊരു ഇതാണ്. ഇതിന് കൃത്യമായിട്ടുള്ളൊരു കൗൺസിലിംഗാണ് വേണ്ടത്. ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ പ്രായവ്യത്യാസം തന്നെയാണ്. അതായത് ഭാര്യയും ഭർത്താവും തമ്മിൽ ചിലപ്പോൾ കല്യാണം കഴിക്കുമ്പോൾ പതിമൂന്ന് പതിനഞ്ച് വയസ്സൊക്കെ വ്യത്യാസമുള്ള ഭാര്യ ഭർത്താക്കന്മാരുണ്ട്.
അതുപോലെ പത്തും പന്ത്രണ്ടും വയസ്സുള്ള വ്യത്യാസമുള്ളവരുണ്ട്. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പ്രായം കഴിയുമ്പോൾ ഇദ്ദേഹത്തിന് വയസ്സായി കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് ഭയങ്കരമായിട്ട് ഈഗോ വർക്ക് ചെയ്യാൻ തുടങ്ങും. ഇനി തന്നെ കൊണ്ടൊന്നും സാധിക്കത്തില്ല, തൻ്റെ ഭാര്യയ്ക്കാണെങ്കിൽ ഇപ്പോഴും ആഗ്രഹങ്ങൾ ഒക്കെ ഉണ്ട്, പക്ഷേ എനിക്കൊന്നും കഴിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹത്തിന് പിന്നീട് അങ്ങോട്ട് ഡിപ്രഷൻ തുടങ്ങുകയാണ്. പിന്നീട് സംശയമാകും, ഇനി ഭാര്യ ആരുടെയെങ്കിലും പോകുന്നുണ്ടോ, ഭാര്യ എവിടെയാണ് പോകുന്നത്, എവിടെയെങ്കിലും പോകുന്നുണ്ടോ, അയ്യോ തന്നോട് ഇഷ്ടമില്ല, അപ്പോഴേ എങ്ങനെയെങ്കിലും ഇവൾ പുറത്ത് ചാടും എന്നുള്ള ഒരു മൈൻഡ് കൂടി വരും. അങ്ങനെ മൊത്തത്തിൽ ഇതൊരു മാനസിക പ്രശ്നമായിട്ട് മാറിയിട്ടുണ്ടാകും എന്നാണ് ഈ എൻ്റെ ഒരു നിഗമനം. ഇതാണ് മിക്ക സ്ഥലങ്ങളിലും ഇപ്പോൾ ഈ ഒരു സംഭവം. മിക്ക സ്ഥലങ്ങളിലും നിങ്ങൾ എടുത്തു നോക്കിക്കോളൂ, ഈ ഒരു സംഭവം അരങ്ങേറിയിട്ടുണ്ടാകാം. വർഷങ്ങൾക്ക് മുമ്പ് ഒരു പതിനേഴ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു സ്ത്രീയെ കൊലപ്പെടുത്തിയിട്ട് ഇതിനിടയ്ക്കാണ് ഭർത്താവിനെ അറസ്റ്റ് ചെയ്തത്. അപ്പോൾ ആ ഒരു പതിനേഴ് വർഷം മുമ്പ് ഇദ്ദേഹത്തിന് ഭാര്യയിൽ സംശയമായിരുന്നു, അതുകൊണ്ടാണ് കൊലപ്പെടുത്തിയതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആലോചിച്ച് നോക്കണം. അപ്പം നമ്മളൊക്കെ ഈ പുറത്തുനിന്ന് കാണുമ്പോഴെല്ലാവരും നല്ല രീതിയിൽ നല്ല സ്നേഹബന്ധത്തിൽ ജീവിക്കുമ്പോഴും ഇവരുടെയൊക്കെ മനസ്സിൽ ഇല്ലെങ്കിൽ ഇവരുടെയൊക്കെ വീടുകളിൽ ജീവിതം ദുസ്സഹമാണെന്നാണ് തോന്നുന്നത്. നമ്മളീ പുറത്തുനിന്ന് കാണുന്ന പുറമൂടിയോ അല്ലെങ്കിൽ വലിയ വീടോ ഇതോ ഇതൊന്നുമല്ല. അവിടെ സ്നേഹമുണ്ടോ, അവിടെ മനസ്സിലാക്കണം, അവിടെ സ്നേഹം കൊടുക്കണം, അവിടെ പിന്നെന്താ പറയേണ്ടത്, ഭാര്യ ഭർത്താവ് എന്നുള്ള ആ ഒരു സ്നേഹത്തിൽ തന്നെ കഴിയണം. അല്ലാതെ എപ്പോഴെങ്കിലും ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിനൊരു ഹേർട്ടാവുന്ന തരത്തിലുള്ള വാക്ക് ഇവരുടെ മുന്നിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് തന്നെയായിരിക്കും ഇദ്ദേഹത്തിൻ്റെ മനസ്സിലിങ്ങനെ ഇട്ട് ഇതിങ്ങനെ എന്താ പറയുക അടിച്ചുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ പറഞ്ഞിട്ടുണ്ടാവും നിങ്ങളെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ല, അത് മതി, അത് മാത്രമേ പിന്നെ വേണ്ടൂ. പിന്നെ ഇത് ആ എന്നെ കൊണ്ടൊന്നും കൊള്ളത്തില്ല, അപ്പോൾ അപ്പോഴേക്ക് ചിന്ത പോകുന്നത് മറ്റേ പരിപാടിക്കായിരിക്കും, ആ അതിനെ കൊള്ളത്തില്ല എന്നാ ഭാര്യ പറഞ്ഞത്, ഇതാണ് ചിന്ത വരിക. പിന്നെ അതങ്ങോട്ട് ഈഗോ അങ്ങ് ഇതാകലായി, പിന്നെ അങ്ങ് തുടങ്ങുകയായി. ഏതായാലും ആ സഹോദരിക്ക് ആദരാഞ്ജലികൾ. ആ സഹോദരനോട് പിന്നെ നമ്മൾ എന്താ പറയേണ്ടത്? അദ്ദേഹം കാണിച്ചിരിക്കുന്ന മണ്ടത്തരം കൊണ്ട് എന്ത് ഒരു കുടുംബമാണ് നശിച്ചു പോയത്. ഇനി മരിക്കണമെങ്കിൽ സ്വയം മരിച്ചിട്ടുണ്ടെങ്കിൽ ആ അമ്മയും മക്കളും എങ്ങനെയെങ്കിലും ജീവിച്ചോളുമായിരുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.